തിരൂരിൽ ട്രെയിനിൽ തീപിടുത്തം. ദൃശ്യങ്ങൾ എഡിറ്റർ ലൈവിന്. യാത്രക്കാർ പരിഭ്രാന്തരായി. മംഗള നിസാമുദ്ദീൻ എക്സ്പ്രസിൽ തീപിടുത്തമുണ്ടായത് ട്രെയിൻ മുത്തൂർ വിഷുപ്പാടത്ത് എത്തിയപ്പോൾ. എറണാകുളത്ത് നിന്ന് നിസാമുദ്ദീനിലേക്ക് പോകുന്നതിനിടെയാണ് സംഭവം. മുത്തൂർ വിഷുപ്പാടത്ത് എത്തിയതിനിടെ ഒരു കമ്പാർട്ട്മെന്റിന്റെ പുറത്തുനിന്ന് ശക്തമായ പുക ഉയരുന്നത് യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് ട്രെയിൻ വിഷുപ്പാടത്ത് നിർത്തിയിട്ടു. നാട്ടുകാരുടെ സഹായത്തോടെയാണ് തീയണച്ചത്. ബോഗിയുടെ ബ്രേക്കർ ജാമായതിനെ തുടർന്നാണ് തീപിടുത്തമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. അട്ടിമറി സംശയത്തെ തുടർന്ന് പോലീസ് സംഘം റെയിൽവേ സ്റ്റേഷനിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. സംഭവത്തെ തുടർന്ന് യാത്രക്കാർ ഏറെ നേരം പരിഭ്രാന്തരായി. ട്രെയിൻ നിർത്തിയതോടെ യാത്രക്കാർ പുറത്തിറങ്ങി നിൽക്കുകയായിരുന്നു. EDITOR LIVE, Tirur.